സ്വർണം ഞെട്ടിച്ചു, വിലയില് കുതിപ്പ്, മൂക്കുകുത്തി രൂപ. ഇന്ന് ആഭരണം വാങ്ങാൻ എത്ര ചെലവ് വരും? കൊച്ചി, കേരളത്തിലെ സ്വർണ്ണവിലയില് കുതിപ്പ്. 4 ദിവസം വിലയില് മാറ്റമില്ലാതെ തുടരുകയും അഞ്ചാം ദിനം നേരിയ മുന്നേറ്റം നടത്തുകയും ചെയ്ത ശേഷമാണ് സ്വർണ്ണവില ഇന്ന് 58,000-ത്തിന് മുകളിലേക്ക് ഉയർന്നിരിക്കുന്നത്. ആഗോള വിപണിയിലും സ്വർണ്ണവില ഉയർന്നിട്ടുണ്ട്. അതിന്റെ ചുവട് പിടിച്ചാണ് കേരളത്തിലും വർദ്ധിച്ചിരിക്കുന്നത്. അതേസമയം വെള്ളിയുടെ വിലയിൽ ഇന്ന് മാറ്റമില്ല. ഇന്ത്യന് രൂപമൂല്യം ഇടിയുന്നതാണ് സ്വർണ്ണവില വർദ്ധിക്കാൻ ഒരു കാരണം. ഡോളര് കരുത്ത് വർദ്ധിപ്പിക്കുന്നത് തുടരുകയാണ്. ക്രൂഡ് ഓയിൽ വിലയിൽ ഇന്ന് കാര്യമായ മാറ്റമില്ല. അതേസമയം ക്രിപ്റ്റോ കറൻസി വില ഇടിഞ്ഞിട്ടുണ്ട്. രൂപയുടെ മൂല്യം ഇനിയും ഇടിഞ്ഞാൽ സ്വർണ്ണവില വരും ദിവസങ്ങളിലും ഉയരും. അറിയാം പുതിയ പവന് വില. കേരളത്തില് ഇന്ന് ഒരു പവന് സ്വർണത്തിന് 58,000 കടന്നു. 58,080 രൂപയാണ് ഒരു പവന് നൽകേണ്ടത്. 280 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. 22 കാരറ്റ് സ്വർണം ഗ്രാമിന് 35 രൂപ വർദ്ധിച്ച് 7,260 രൂപയിലെത്തി. 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 25 രൂപ വർദ്ധിച്ച് 5,990 രൂപയായി. വെള്ളിയുടെ വില ഗ്രാമിന് 97 രൂപ എന്ന നിരക്കിൽ തുടരുകയാണ്. ആഗോള വിപണിയിലെ സ്വർണ്ണ ഔൺസിന് $2,660-ലേക്ക് ഉയർന്നു. ഡോളര് സൂചിക 109-ന് മുകളിലെത്തി. ഇത്രയും ഉയരുന്നത് ആദ്യമാണ്. ഡോളര് മൂല്യം കൂടിയതോടെ ഇന്ത്യന് രൂപ കൂപ്പുകുത്തി. 85.92 എന്ന നിരക്കിലേക്ക് ഇടിഞ്ഞു. വൈകാതെ 86-ന് താഴേക്ക് രൂപ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഡോളര് മൂല്യം കൂടുമ്പോൾ സ്വർണ്ണവില കുറയേണ്ടതാണ്. എന്നാൽ രൂപ മൂല്യം ഇടിഞ്ഞതോടെ ഇതിന്റെ നേട്ടം ഉപഭോക്താക്കൾക്ക് കിട്ടാതെയായി. ഇന്ന് ഒരു പവന് ആഭരണം വാങ്ങുന്നവർക്ക് 63,000 രൂപ ചെലവ് വരും. 5% പണിക്കൂലിയും GSTയും ഹാൾമാർക്കിംഗ് ചാർജും ചേരുമ്പോഴാണിത്. അടുത്ത മാസം 1-ന് കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ബജറ്റിൽ സ്വർണ്ണ ഇറക്കുമതി നികുതി വർദ്ധിപ്പിക്കുമെന്ന് അഭ്യൂഹമുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ സ്വർണത്തിന് ഇനിയും വില കൂടും. സ്വർണത്തിന്റെ നികുതി കുറയ്ക്കണമെന്നാണ് ജ്വല്ലറി വ്യാപാരികൾ ആവശ്യപ്പെടുന്നത്. അതുവഴി കള്ളക്കടത്ത് കുറക്കാമെന്നും ആഭരണ വിപണിയെ പരിപോഷിപ്പിക്കാനുള്ള നടപടികൾ വേണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെട്ടു. മാത്രമല്ല, സ്വർണ്ണാഭരണം കയറ്റുമതി ചെയ്യുന്നതിന് കൂടുതൽ സൗകര്യങ്ങൾ വേണമെന്നും അവർ ആവശ്യപ്പെടുന്നു. നേരത്തെ 15 ശതമാനമായിരുന്ന സ്വർണ്ണ ഇറക്കുമതി നികുതി ഇപ്പോൾ 6 ശതമാനമാണ്. ക്രൂഡ് ഓയിൽ വില ഉയർന്ന നിരക്കിൽ തുടരുകയാണ്. ബ്രന്റ് ക്രൂഡ് ബാരലിന് $76-ലാണുള്ളത്. ചൈനയിൽ നിന്നുള്ള ആവശ്യം കൂടി വരുന്നു എന്നാണ് പുതിയ വിവരം. ചൈനയിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ക്രൂഡ് ഓയിലിനു വേണ്ടി ആവശ്യം കൂടി വരുമ്പോൾ സ്വാഭാവികമായി വില കൂടും. മാത്രമല്ല, ഒപെക് രാജ്യങ്ങൾ ഉൽപ്പാദനം കുറച്ചതും വില കൂടാൻ കാരണമാണ്. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ് കോയിന് വില ഇടിഞ്ഞിട്ടുണ്ട്. $94,000-ലേക്കാണ് ഇടിഞ്ഞിരിക്കുന്നത്.